ഇത് Mass Motors Honda Activa six G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഓയിൽ ലീക്കിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് റിട്ടേൺ കംപ്ലയിൻ്റ് ആയിട്ട് പറഞ്ഞതാണ്. അത് എനിക്ക് മുമ്പ് ഓയിൽ ലീക്ക് പറഞ്ഞിട്ട് നമ്മളത് ഓയിൽ സീൽ മാറ്റിയിട്ട് വീണ്ടും റിട്ടേൺ കംപ്ലയിൻറ്റ് വന്നതാണ്. പിന്നെ അതേപോലെ തന്നെ പിക്കപ്പ് ലോ കുറഞ്ഞ ലോ ലോ പിക്കപ്പ്, അതായത് പിക്കപ്പ് കുറവാന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മേജറായിട്ട് അങ്ങനെ വലിയൊരു പിക്കപ്പ് കുറവായിട്ടൊന്നും തോന്നണില്ല. പിന്നെ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്, നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം വണ്ടിക്ക് വരും. അതായത് എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവൊക്കെ വന്നതിനനുസരിച്ചിട്ട് ചെറുതായിട്ട് വലിയൊരു വ്യത്യാസം വരും. അത് നോർമലായിട്ടുണ്ട്, അതല്ലാതെ ഒരു കംപ്ലയിൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണില്ല കേട്ടോ. പിന്നെ ഉള്ളത് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ബാറ്ററി ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഫ്രണ്ട് റൈറ്റ് സൈഡ് കവറ് ഇടിച്ച് ഡെൻ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം. നമ്പർ പ്ലേറ്റ് സൗണ്ട് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിലവിൽ എഞ്ചിൻ ഓയിൽ എഞ്ചിൻ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ ക്ലച്ചിനകത്തുണ്ടല്ലോ, അത് ഈ വന്ന ഇവിടെ വരുന്ന ഓയിൽ സീൽ ഓറിങ്ങാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ഈ സൈഡിലത്തെ ഓറിങ് നമുക്ക് അവൈലബിൾ അല്ല, കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കയറ്റി വേണ്ടി അഴിച്ചതാണ്. പക്ഷേ നമുക്ക് ഈ ഐറ്റം നമുക്ക് ഇവിടെ ഇങ്ങും തപ്പിയിട്ട് കിട്ടിയിട്ടില്ല സംഭവം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇന്നത്തെ ഓർഡറിലാണ് നമുക്ക് ഐറ്റം വരുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഓയിൽ സീൽ ഇവിടെ വരുന്ന ഒരു ഓറിങ്ങാണ്, ഒരു റബ്ബർ ബാൻഡ് പോലെ തന്നെ ഓറിങ്ങാണ്. ആ ഓറിങ് മാറ്റാൻ വേണ്ടി അഴിക്കുമ്പോൾ നമുക്ക് ഓയിൽ സീൽ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ആ രണ്ട് മാറ്റി നമുക്ക് ഓയിൽ സീലിൻ്റെ കേസ് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അത് നമുക്ക് റെഡി ആയിക്കോളും, കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ ഈ ഭാഗത്തൊരു ഓയിൽ ലീക്ക് ഉണ്ട്. അതായത് ഗിയർ, ഇത് ഈ വന്ന ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ക്ലച്ച് സൈഡിൽ നിന്ന് തന്നെയല്ല, ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഓയിൽ ലീക്കാണ്. അത് നിലവിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒന്നും ചെയ്യണില്ല. അത് ഈ പറഞ്ഞ രീതിയിൽ താഴേക്ക് ഓയിൽ ചാടി പോകാവുന്ന ഒരു കണ്ടീഷനിലുള്ള അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. അത് എഞ്ചിൻ ഓയിലുമായിട്ട് ബന്ധമില്ല, അത് ഇത് ഗിയർ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ നിലവിലിവിടെ ഒരു ചെറിയ ലീക്കേജ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഓയിൽ ഓയിൽ മയത്തോട് കൂടി പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗിയർ ഓയിൽ ലീക്ക് പിന്നെ വന്നേക്കാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചെയ്യുന്നത് എഞ്ചിൻ ക്ലച്ചിൻ്റെ ഹെഡ് ഭാഗത്താണ്, ഗിയർ ബോക്സ് വേറെ സെക്ഷനാണ്. ആ ഭാഗത്തൊരു ഓയിൽ ലീക്ക് ഇപ്പോൾ ആരംഭം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ ലീക്ക് ഒരു പക്ഷേ കുറേ കഴിയുമ്പോഴത്തേക്കും ലീക്കേജ് കൂടുതലായിട്ട് വന്നേക്കാം. അത് നമ്മൾ ഗിയർ ബോക്സ് അഴിച്ച് ക്ലിയർ ചെയ്താലാണ് അത് ശരിയാവുള്ളൂ. അത് അഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആയിരം ആയിരം ബി എസ് സിക്സ് വരുമ്പോഴത്തേക്കും ആയിരം ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ കേസാണ്. അതായത് പാർട്സ്, ഓയിൽ സീലിൻ്റെ ബെയറിങ്, ഗ്യാസ്കറ്റ്, ലേബർ എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ അടുത്ത് നിലവിൽ വരാറുണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുന്നത് അതിൻ്റെ അല്ല, ക്ലച്ചിനകത്താണ്. ആ പ്രോബ്ലമാണ് ഇപ്പോൾ നമ്മൾ പരിഹരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ അത് കൂടാതെ നമ്മളതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെയും ഒരു ചെറിയ ലീക്കേജ് കാണുന്നുണ്ട്. അത് ഈ കവർ ഗ്യാസ്കറ്റ് പോയേക്കാണ്. അപ്പോൾ ആ കവർ ഗ്യാസ്കറ്റ് മൗണ്ട് റോപ്പർ കൂടി മാറ്റി അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. കാരണം എഞ്ചിൻ ഓയിലേക്ക് നമുക്കൊരു മേജർ ഇഷ്യൂ ആയിട്ട് കംപ്ലയിൻറ്റ് പറഞ്ഞേക്കണ നമ്മൾ ആ ഭാഗം ചെയ്യണേ. അപ്പോൾ അതും കൂടി നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ ക്ലച്ചിൻ്റെ ഭാഗം ഉൾപ്പെടുത്തുന്നുണ്ട്. ഗിയർ ബോക്സിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗിയർ ബോക്സ് സെക്ഷൻ വേറെയാണ്. അവിടെ നമുക്കൊരു ചെറിയ ആരംഭമുണ്ട് ലീക്കിൻ്റെ. അത് കൂടുതൽ പ്രോബ്ലം കാണിച്ചിട്ട് ചെയ്താൽ മതി. അതും എഞ്ചിനുമായിട്ട് ബന്ധമില്ല, അത് ഗിയർ ബോക്സ് വേറെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കതിൻ്റെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി മേടിക്കണത്. ഏകദേശം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോഴത്തേക്കും ജനു രണ്ടായിരത്തി ഇരുപത് ജനുവരി എന്തായാലും വാറണ്ടി പീരീഡ് കഴിഞ്ഞാണ് ബാറ്ററിയാണ് കേട്ടോ. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി സാധാരണ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ടര വോൾട്ടിൽ താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ലോഡ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് ഫുള്ള് ഡെഡായി പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററിയുടെ കേസ് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫ് ക്ലിയർ ആയിട്ട് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ ഒരു കവറ്, സൈഡ് കവറ് ഒരെണ്ണം ഡെൻ്റായിട്ടുണ്ട്, ഇടിച്ച് ബെൻഡായകനാണ്.
ഈ സൈഡിലത്തെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കമ്പനി വരുന്ന സമയത്ത് പെയിൻറ്റ് ഉണ്ടാവില്ല, പ്രൈമർ അടിച്ചിട്ട് ബ്ലാക്ക് പ്രൈമർ അടിച്ച് മാത്രമാണ് വരാം. അപ്പോൾ നമുക്ക് ഈ കവറും വരും, അതേപോലെ തന്നെ അത് പെയിൻറ്റ് ചെയ്യാനാണ്, ഇത് മെറ്റാലിക് പെയിൻ്റ് ആണ്. അപ്പോൾ ആ പെയിൻറ്റിങ്ങിനും അഡീഷണൽ ആയിട്ടാണ് എമൗണ്ട് വരാം. അപ്പോൾ കവറിൻ്റെ റേറ്റാണ് പറയാൻ പറഞ്ഞത്. അപ്പോൾ കവറിൻ്റെ റേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. പെയിൻറ്റിങ് നമുക്ക് പുറമെ ഔട്ട് സൈഡ് വന്ന വർക്കാണ്. പുറമെ വന്ന ചെയ്യുന്ന പണിയാകുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ. അപ്പോൾ കവറിൻ്റെ റേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം. അതിൻ്റെ സ്റ്റോക്കിലുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ബാറ്ററിയും അതേപോലെ ഹെഡ് ഓയിൽ ലീക്ക്, ക്ലച്ച് സൈഡിൽ ഓയിൽ ഓയിൽ സീൽ ഓറിങ് ഇതെല്ലാം മാറ്റി ഒരു ഏകദേശം എത്ര വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അവർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എന്തായാലും വൈകിട്ടത്തേക്കാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടേക്കാം. ഓക്കെ.